നമസ്കാരം. സംസ്ഥാനത്തെ ആശാവർക്കർമാരുടെ സമരം ഇന്ന് ചേർന്ന ഇടതുമുന്നണി യോഗത്തിലും ചർച്ചയായി. ഘടകകക്ഷികളായ സിപിഐയും ആർജെഡിയുമാണ് വിഷയം ഉന്നയിച്ചത്. സമരം അനിശ്ചിതകാല നിരാഹാര സമരത്തിലേക്ക് കടക്കുന്ന പശ്ചാത്തലത്തിൽ സമരം തീർക്കാൻ സർക്കാർ ഇടപെടണമെന്ന് ഘടകകക്ഷി നേതാക്കൾ ആവശ്യപ്പെട്ടു. ഈ ഘട്ടത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനും ഇടപെട്ട് സംസാരിച്ചു. ആശമാരുടെ ഓണറേറിയം വർദ്ധിപ്പിക്കേണ്ടെന്ന നിലപാടില്ലെന്ന് അദ്ദേഹം പറഞ്ഞു. ഓണറേറിയം കേന്ദ്രം വർദ്ധിപ്പിക്കുന്നതിനനുസരിച്ച് ആനുപാതികമായി സംസ്ഥാന സർക്കാരും വർദ്ധിപ്പിക്കുമെന്നും മുഖ്യമന്ത്രി യോഗത്തെ അറിയിച്ചു. അതേസമയം ആശാവർക്കർമാരുടെ സമരത്തിന് പിന്തുണയുമായി UDF ഇന്നും രംഗത്തെത്തി. നിയമസഭയിലും ഈ വിഷയമാണ് ഇന്ന് വാക്പോരിന് കാരണമായത്. നിയമസഭയിൽ അങ്കണവാടി ടീച്ചർമാരുടെ സമരത്തിലാണ് നജീബ് കാന്തപുരം നൽകിയ അടിയന്തര പ്രമേയ നോട്ടീസ് നൽകിയതെങ്കിലും സഭ പ്രക്ഷുബ്ധമായത് പ്രധാനമായും ആശാ സമരത്തെ ചൊല്ലിയാണ്. ഈ സമരത്തെ തള്ളിക്കളഞ്ഞാൽ CPM മുതലാളിവർഗ പാർട്ടിയെന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം തുടങ്ങി 39-ാം ദിവസം ആശാവർക്കർമാർ അനിശ്ചിതകാല നിരാഹാര സമരം തുടങ്ങി. ഇന്നലെ ആരോഗ്യമന്ത്രിയുമായി നടത്തിയ ചർച്ച പരാജയപ്പെട്ടതോടെയാണ് സമരസമിതി നിരാഹാര സമരം തുടങ്ങാൻ തീരുമാനിച്ചത്. ആശമാരുടെ ആവശ്യങ്ങൾ കേന്ദ്ര ആരോഗ്യമന്ത്രിയെ അറിയിക്കാൻ മന്ത്രി വീണ ജോർജ് ഡൽഹിയിലെത്തി. ആശമാരുടെ സമരത്തെ ചൊല്ലി നിയമസഭ പ്രക്ഷുബ്ധമായി. സമരത്തെ ചൊല്ലി ഭരണ പ്രതിപക്ഷ വാക്പോരും തുടരുകയാണ്. വൈകാരികമായ വാക്കുകളിലാണ് ആശമാരുടെ നിരാഹാര സമരം സംസ്ഥാന ദുരന്ത നിവാരണ മാനേജ്മെന്റ് സെന്റർ മുൻ മേധാവി KG താര ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചത്. ശേഷം സമരം ചെയ്യുന്നവർക്ക് ഐക്യദാർഢ്യ പ്രതീകമായി മരത്തൈ കൈമാറി. ആശ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി MA Bindu, Thankamani, Sheeja എന്നിവരാണ് ആദ്യഘട്ടത്തിൽ നിരാഹാരമിരിക്കുന്നത്. പ്രതിഫലം 21,000 ഉയർത്തണം, വിരമിക്കൽ ആനുകൂല്യങ്ങൾ അനുവദിക്കണം എന്നിവയുൾപ്പെടെ എല്ലാ ആവശ്യങ്ങളും അംഗീകരിക്കാതെ സമരം അവസാനിപ്പിക്കില്ല എന്നുറച്ചാണ് സമരക്കാർ. ഇന്നലത്തെ ചർച്ച പരാജയപ്പെട്ടതിന് പിന്നാലെ കേന്ദ്ര ആരോഗ്യമന്ത്രി JP നദ്ദയെ കാണാൻ മന്ത്രി വീണ ജോർജ് ഡൽഹിയിലെത്തിയിരുന്നു. സംസ്ഥാനം ഓണറേറിയം വർദ്ധിപ്പിച്ചാൽ മതി, കേന്ദ്രം ഇൻസെന്റീവ് വർദ്ധിപ്പിക്കേണ്ട എന്ന നിലപാടിൽ രാഷ്ട്രീയമുണ്ടെന്ന് മന്ത്രി പറഞ്ഞു. കേന്ദ്രമന്ത്രിയെ നേരിൽ കാണാൻ സാധിച്ചാൽ വിഷയങ്ങൾ നേരിട്ട് അറിയിക്കുമെന്നും അല്ലെങ്കിൽ നിവേദനം കൈമാറി മടങ്ങുമെന്നും വീണ ജോർജ് പറഞ്ഞിരുന്നു. അതേസമയം കേന്ദ്രമന്ത്രി കൂടിക്കാഴ്ചയ്ക്കുള്ള സമയം അനുവദിച്ചില്ല. ആശാവർക്കർമാർക്ക് പൂർണ്ണ പിന്തുണ വാഗ്ദാനം ചെയ്ത UDF നേതാക്കൾ നിയമസഭ ബഹിഷ്കരിച്ച് നിരാഹാര സമരം നടത്തുന്ന ആശാവർക്കർമാരുടെ സമരപന്തലിലെത്തിയാണ് പ്രതിപക്ഷ നേതാവ് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചത്. സമരം തീർക്കാൻ മുഖ്യമന്ത്രി മുൻകൈ എടുക്കണമെന്നും പ്രതിപക്ഷ നേതാവ് ആവശ്യപ്പെട്ടു. മന്ത്രിമാർ തുടക്കം മുതൽ സമരത്തെ അധിക്ഷേപിക്കുകയാണെന്നും VD Satheesan കുറ്റപ്പെടുത്തി. സമരം തീർക്കണമെന്ന് മുഖ്യമന്ത്രിയോട് നേരിട്ട് ആവശ്യപ്പെട്ടിരുന്നു. മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ പ്രശ്നപരിഹാരത്തിന് ശ്രമം ഉണ്ടാകണമെന്ന് വീണ്ടും ആവശ്യപ്പെടുന്നു. നിരാഹാര സമരം തുടങ്ങിയത് സമരത്തിലെ വഴിത്തിരിവാണ്. സമരത്തിന് ആശമാർക്ക് കൂടെയുണ്ടാകുമെന്ന് പ്രഖ്യാപിച്ച പ്രതിപക്ഷ നേതാവ് പാർലമെന്റിൽ കോൺഗ്രസ് എംപിമാരും ആശമാർക്കായി പോരാട്ടം നടത്തുകയാണെന്നും വിഷയം രാജ്യത്തിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവന്നത് കോൺഗ്രസ് എംപിമാരാണെന്നും ചൂണ്ടിക്കാട്ടി. അതേസമയം അടിസ്ഥാന വർഗത്തിന്റെ ആവശ്യങ്ങളോട് പ്രതികരിക്കാത്ത കേരളത്തിലെ പിണറായി സർക്കാർ എങ്ങനെ ഇടത് സർക്കാരാകുമെന്ന് സെക്രട്ടേറിയറ്റ് നടയിൽ ആശമാരുടെ അനിശ്ചിതകാല നിരാഹാര സമരം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഡോക്ടർ KG താര പറഞ്ഞു. പ്രമുഖ CPI നേതാവ് K ഗോവിന്ദപിള്ളയുടെ മകളാണ് താര. ആശമാരോടുള്ള സർക്കാർ സമീപനത്തിനെതിരെ അതിരൂക്ഷമായ ഭാഷയിലാണ് താര വിമർശനം ഉയർത്തിയത്. ഒരു കമ്മ്യൂണിസ്റ്റ് സർക്കാർ എങ്ങനെയാണ് ഇത്ര ജനവിരുദ്ധമാകുന്നത്? നാടിനു വേണ്ടി ജീവിതം നീക്കി വെച്ചിരുന്ന പാവങ്ങളായ ആശമാരുടെ ന്യായമായ ആവശ്യങ്ങളോട് മുഖം തിരിക്കുകയും അവരെ അപമാനിക്കുകയും ചെയ്യുന്ന തൊഴിലാളി വർഗത്തിന് ചേർന്നതാണോ എന്നത് അന്വേഷിക്കണം.
ഇടത് സർക്കാർ അധികാരത്തിൽ വരുന്നതിന് വോട്ട് ചെയ്ത ഒരാളാണ് താനെന്നും അവർ പറഞ്ഞു. 39 ദിവസമായി തുടരുന്ന ആശമാരുടെ സമരം മൂന്നാം ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് അനിശ്ചിതകാല നിരാഹാര സമരം. ഇന്നലെ ദേശീയ ആരോഗ്യ മിഷൻ ഡയറക്ടറുമായും ആരോഗ്യമന്ത്രി വീണ ജോർജുമായി നടത്തിയ ചർച്ചകൾ പൊളിഞ്ഞ ഘട്ടത്തിലാണ് നിരാഹാര സമരത്തിലേക്ക് കടന്നത്.